ആദ്യം നല്ല കാര്യങ്ങളാവാം. അതാ കണ്ടോ, ഒരു കായുള്ള പൂമൊട്ട് വന്നിരിക്കണു. കുറേ ദിവസങ്ങളായി ഞാനിത് കാത്തിരിക്കുന്നു. ഇത് അടുത്ത ദിവസം വിരിയുമെന്ന് പ്രതീക്ഷിക്കണു. വിരിഞ്ഞു കഴിഞ്ഞാൽ അത് നല്ലോണം സംരക്ഷിക്കുകയാണെങ്കിൽ ഒരു പാവൽ അഥവാ കയ്പ്പയ്ക്ക എനിക്ക് കിട്ടുമെന്ന് ഞാൻ വിചാരിക്കുന്നു. പക്ഷെ സാധാരണഗതിയിൽ ഇത്രയും ദിവസം കൊണ്ട് ഒരു അഞ്ച് പത്ത് കായുള്ള മുട്ടകളെങ്കിലും കാണേണ്ടതായിരുന്നു. അത് പോട്ടെ. ഇനി Invasive Species എന്താണെന്നറിയണ്ടേ? ഗൂഗിള് തർജ്ജമ ചെയ്തു തന്നത് ആക്രമണാത്മക ജീവിവർഗങ്ങൾ എന്നൊക്കെയാണ്. അത് തലക്കെട്ടിലിടണ്ടെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ മലയാളം മാറ്റി ഇംഗ്ലീഷിൽ Invasive Species എന്ന് പറഞ്ഞത്. ഇത് കണ്ടോ, പടർന്ന് പടർന്ന് എവിടെയൊക്കെയാണ് പടരുന്നതെന്ന്. കറിവേപ്പിൻ്റെ മുകളിൽ ഇത് ഒരു കുഞ്ഞ് ചെടിച്ചട്ടിയിൽ നിന്നാണ് ഇത് വരണേന്ന് ഓർക്കണം. ഇത്രയും പടർന്നുണ്ടാവുന്ന മുഴുവൻ ഈ ഒരു കുഞ്ഞ് ചെടിച്ചട്ടിയിൽ നിന്നാണ്. കണ്ടില്ലേ, പാവലിൻ്റെ തണ്ടൊക്കെ നല്ല ഒരു വിരലിൻ്റെ വണ്ണമുള്ള തണ്ടായിട്ടുണ്ട്. അതാ പടരുന്നു. ഇത് ആപ്പിൾ ചെടിയാണ്. ഞാൻ വളരെ ആറ്റുനോറ്റുണ്ടാക്കുന്ന ഒരു ആപ്പിൾ ചെടിയാണ്. അതിൻ്റെ മുകളിലൊക്കെ പടർന്നുണ്ട്. പിന്നെ കായ്ച്ചെങ്കിലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ മുറിച്ച് കളഞ്ഞിട്ടില്ല. അതുണ്ടോ മുരിങ്ങയുടെ മുകളിൽ, മുരിങ്ങയുടെ ചെറിയ മുരിങ്ങയാണ്, അതിൻ്റെ മുകളിൽ മുഴുവൻ പടർന്നുണ്ട്. എന്നിട്ടരിശും തീരാഞ്ഞെന്ന് പറഞ്ഞ മാതിരി ഇനിയും കാണാം മുരിങ്ങയുടെ മുകളിൽ നിന്ന് പോ പടരാൻ പോകുന്നത്. ഇതാ മുരിങ്ങ മുഴുവൻ പടർന്ന് കംപ്ലീറ്റ് ആക്കിയിട്ടുണ്ട്. അതാ കയറുന്നു. അടുത്തത് എൻ്റെ വെണ്ടയുടെ വെടി വേർട്ടിക്കൽ ഗാർഡൻ, എൻ്റെ വേർട്ടിക്കൽ ഗാർഡനാണ് ഈ കാണുന്നത്. അതിൻ്റെ മുകളിലേക്കും വന്നിട്ടുണ്ട്. ഇതാ അതാ അതാ കണ്ടില്ലേ. അപ്പോൾ കംപ്ലീറ്റ് ഇവിടെയുള്ള എല്ലാ ചെടികളുടെ മുകളിലും ഈ പാവൽ പടർന്നു. ഞാൻ പടർത്തിയൊന്നല്ല, തന്നെ അങ്ങ് പടരുക. ഞാൻ മതിലിൻ്റെ മുകളിൽ വള്ളി വയറ് എന്താ പ്ലാസ്റ്റിക് ചരട് കെട്ടിക്കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ മുകളിൽ കൂടെ പടർന്നോട്ടാന്ന് വിചാരിച്ച്. പിന്നെ ഇടയ്ക്ക് പൈപ്പൊക്കെ വെച്ചിട്ടുണ്ട്. അതൊക്കെ സ്ഥലം കഴിഞ്ഞപ്പോൾ അത് പടരാൻ കിട്ടിയ സ്ഥലം മുഴുവൻ അങ്ങ് പടർന്നു. ആകെ സന്തോഷമുള്ളത് ഇതാ പാറ്റ് നോറ്റ് ഒരു പാവൽ ഉണ്ടാവാനുള്ളൊരു സാധ്യത കാണുന്നുണ്ട്. അത്രയേ അറിയാൻ പറ്റുള്ളൂ. ഇതിപ്പോൾ വിരിഞ്ഞ് വന്ന് കായാവോ, കായുണ്ടായാൽ പുഴു കുത്തിപ്പോവോ എന്നൊന്നും പറയാറായിട്ടില്ല. ഞാൻ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അഥവാ കായ ഉണ്ടാവുകയാണെങ്കിൽ വേഗം കവറിട്ട് കൊടുക്കണം. കവർ കൊടുത്തിട്ടില്ലെങ്കിൽ എന്തായാലും പുഴു കുത്തിപ്പോവും, ഉറപ്പാണ്. അപ്പം ഇത്ര അധികം പടർന്ന് അതും ഇത്ര ചെറിയൊരു ചെടിച്ചട്ടിയിൽ നിന്ന് ഇത്രയും വണ്ണത്തിലുള്ള ചെടി ഉണ്ടാവുന്നത് എനിക്ക് അപൂർവമായിട്ട് അങ്ങനെ കാണാറുള്ളൂ. അല്ലെങ്കിൽ ഇത്ര ചെടി ചെറിയ ചെടിച്ചട്ടിയിൽ നട്ടത് ഇത്ര അധികം പടരേണ്ട വകുപ്പില്ല. അതുകൊണ്ടാണ് ഞാനൊരു Invasive Species എന്ന് പറഞ്ഞാൽ കളകളെയാണ് നമ്മൾ Invasive Species എന്ന് പറയുന്നത്. ബാക്കി എല്ലാ ചെടികളെയും മേലെ അത് ആക്രമിച്ച് ഇല്ലാണ്ടാക്കും എന്നുള്ളതാണ് സാധാരണ Invasive Species. അതുപോലെയാണ് ഇപ്പോൾ ഇവിടെ കാണുന്നത്.